കേന്ദ്രത്തിൽ പിന്താങ്ങുകയും ഇവിടെ അതിനെ എതിർക്കുകയും ചെയ്യുന്നൊരു സമീപനം ശരിക്കും പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഇരട്ടത്താപ്പാണ്. ദേശീയ പാർട്ടി അംഗീകാരം പിൻവലിച്ചാൽ ഇത് രണ്ട് എം എൽ എമാർ മന്ത്രി അടക്കം രാജിവെക്കേണ്ടി വരും, ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ ഈ സമാജ്വാദി പാർട്ടി നാളെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായാൽ അത്ഭുതപ്പെടേണ്ടി വരുമോ? എന്താ
പക്ഷേ സമാജ്വാദി പാർട്ടി നാളെ അവിടെ എൻ ഡി എയുടെ ഭാഗമാവില്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ആര് നേതാവാകും, ആര് മന്ത്രിയാകും?
ആര് മന്ത്രിയാവും,
ഇതാണ് പ്രശ്നം അടിസ്ഥാനപരമായി.
ആർക്ക് എം പി സ്ഥാനം കിട്ടും? ഈ പത്തൊൻപത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ തോറ്റില്ലായിരുന്നുവെങ്കിൽ സി പി ഐക്ക് ഇത്തവണ രാജ്യസഭാ സീറ്റ് കൊടുക്കില്ലായിരുന്നു. സി പി എം പറഞ്ഞു പരത്തുന്ന ഒരു നറേറ്റീവ് ഉണ്ട്,
ആ നെറേറ്റീവിൽ jds വീടും.
വീണു. അതാണ് പ്രശ്നം.
പക്ഷെ അവർ മണ്ടന്മാരാണോ?
ഈ ചീഞ്ഞ രാഷ്ട്രീയത്തിൽ പോയിട്ടാണ് പിന്നെ എല്ലാവരും കയറി വീരേന്ദ്രകുമാറിനെ തോണ്ടാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ അതുണ്ടാവില്ല ഒരിക്കലും.
നമസ്കാരം. സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ഇൻ്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് ശ്രീ ജി കെ സുരേഷ് ബാബുവാണ്, രാഷ്ട്രീയ നിരീക്ഷകൻ, മാധ്യമപ്രവർത്തകൻ, ബി ജെ പി സഹയാത്രികൻ. Welcome sir, welcome to interview.
നമസ്തേ.
നമ്മൾ കുറച്ച് ദിവസമായി ഇൻ്റർവ്യൂവിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് വന്നിട്ട് അവസാനമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ശരിക്കും ടീം നരേന്ദ്രമോദി അങ്ങോട്ട് സെറ്റായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ടീം ആക്റ്റീവായി, സെറ്റായി. നമ്മൾ മാറി നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാര്യം, എൻ ഡി എയിലെ ഒരു പ്രമുഖ ഘടകകക്ഷിയാണ് jds. അതിൽ രണ്ട് മന്ത്രിമാരവർക്കുണ്ട്, ഒരു മന്ത്രി ക്യാബിനറ്റ് റാങ്കിലാണ് hd kumaraswamy. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ jds അത് കേരളത്തിലേക്ക് വരുമ്പോൾ അത് ഇടത് മുന്നണിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതെന്താ അങ്ങനെ?
അല്ല, ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. പിന്നെ നേരത്തെയും കേന്ദ്രത്തിൽ jds ഉള്ള സമയത്ത് കേരള ഘടകം ഇവിടെ ഇടതു മുന്നണിയിലുണ്ടായിരുന്നു. ഒരു അത് പക്ഷെ കേരളത്തിലെ സാഹചര്യവും ദേശീയ സാഹചര്യവും വ്യത്യസ്തമാണ് എന്നുള്ള ആണ് അന്ന് പറഞ്ഞിരുന്ന ന്യായം. പക്ഷെ അതിപ്പോഴാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിലെ ജനതാദൾ ഇക്കാര്യത്തിലൊരു പുനർവിചിന്തനത്തിന് തയ്യാറെടുക്കുകയാണ്. പക്ഷേ രണ്ട് എം എൽ എമാർ അവരെ പക്ഷേ ദേശീയ പാർട്ടി അംഗീകാരം പിൻവലിച്ചാൽ ഇത് രണ്ട് എം എൽ എമാർ മന്ത്രി അടക്കം രാജിവെക്കേണ്ടി വരും, ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടി വരും, അംഗീകാരം ഇല്ലാണ്ടാവും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവർ ഈ ദേശീയ നേതൃത്വമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാതെ ഇടതുമുന്നണിയിൽ നിൽക്കുന്നത്. പക്ഷേ ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ ഒരു ദുർബലമായ സാഹചര്യത്തിൽ ജനതാദളിനെ പുറത്തേക്കിട്ട് ചില പോക്കറ്റ്സിലെങ്കിലും ജനതാദൾ ഇപ്പോഴും ശക്തമാണ് ശക്തമാണ്.
ശക്തമാണോ?
പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ജനതാദളിൻ്റെ ഈ പിളർപ്പാണ്.
ഓക്കെ.
ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിളർന്നിട്ടുള്ള ഒരു പാർട്ടി ജനതാദളാണ്.
ഉം.
പിന്നെ ഇടതുമുന്നണി എന്നൊരു ഘടകകക്ഷി എൻ ഡി എയിൽ ലയിച്ചിട്ടുള്ളത് ജനതാദളിൽ നിന്നാണ്.
ഉം.
ഇപ്പോൾ പത്മനാഭൻ എന്ന് പറഞ്ഞ പിന്നെ ജ- ജനതാദളിൻ്റെ ഒരു ഒരു കാലത്ത് ഏറ്റവും ശക്തനായ ഓഫീസിൻ്റെ ചുമതലയൊക്കെ ഉണ്ടായിരുന്ന all India executive member ആ, പത്മനാഭൻ, പാലോട് സന്തോഷ്, പിന്നെ കാസർഗോഡത്തെ മനോജ്, പിന്നെ ഇവിടുത്തെ നമ്മുടെ അഗസ്റ്റിൻ ആ, എറണാകുളത്ത്, ആ ഒരു ടീം പത്ത് രണ്ടായിരം പേര് ഒന്നിച്ച് പിന്നെ ബി ജെ പിയിൽ മെർജ് ചെയ്തു ഇലക്ഷന് തൊട്ട് കുറച്ച് മുമ്പ്, ഒരു ആറ് മാസം എട്ട് മാസം മുമ്പ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ജനതാദൾ ഇങ്ങനെ കീറി കീറി നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയുണ്ട്.
ഉം.
പിന്നെ വീരേന്ദ്രകുമാറിൻ്റെ കാലത്തും ആ, വീരേന്ദ്രകുമാറിൻ്റെ അടുത്തും ഈ ഇടതുമുന്നണി അന്ന് അനീതി കാണിച്ചിട്ടുണ്ട്.
ഉം.
ആ സീറ്റ് ഇവർ പിടിച്ചു വാങ്ങുമായിരുന്നു.
ഉം.
പിന്നെ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയിൽ അന്നത്തെ പ്രശ്നം വെച്ചാൽ വീരേന്ദ്രകുമാറിന് വീരേന്ദ്രകുമാർ അല്ലാതെ വേറൊരാളെയും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു.
മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ താങ്കൾ പറയുന്ന വാദം സാങ്കേതികമായി ശരിയാണ്. പക്ഷെ എന്നാൽ ഈ രണ്ട് വള്ളത്തിൽ കാല് വെക്കുന്നത്, അതും ഇടതുപക്ഷം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയെ ശക്തിയുക്തം എതിർക്കുന്നൊരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇവിടെ പിന്താങ്ങുകയും ആ കേന്ദ്രത്തിൽ പിന്താങ്ങുകയും ഇവിടെ അതിനെ എതിർക്കുകയും ചെയ്യുന്നൊരു സമീപനം ശരിക്കും പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഇരട്ടത്താപ്പാണ്. പക്ഷെ ഇത് ഇടതുമുന്നണിയല്ലേ മനസ്സിലാക്കണ്ടേ?
ഇതിനൊരു പരിഹാ അപ്പോൾ അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടതല്ലേ? ഇത്രയും നാളും ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ് നീണ്ടുപോയി, ഇനിയെങ്കിലും അതിനൊരു തീരുമാനം ആകണ്ടേ?
തീരുമാനം ഉണ്ടാവണം. ഇടതുമുന്നണിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ശ്രേയാംസ് കുമാർ ആവശ്യപ്പെടുന്നത് ഇതാണല്ലോ. ശ്രേയാംസ് കുമാർ കഴിഞ്ഞ ഇടതുമുന്നണി യോഗത്തിലും അവരുടെ കൂടിക്കാഴ്ചയിലും ഉന്നയിച്ച പ്രശ്നം ഇതാണ്, പ്രധാന പ്രശ്നം ഇതാണ്.
പ്രധാന പ്രശ്നം.
ശ്രേയാംസ് കുമാറിന് കിട്ടുന്നില്ല എന്നാണ്, ഒന്നും കിട്ടിയില്ല എന്നുള്ള പരാതി ഒരിടത്തും, അതോടൊപ്പം തന്നെ ഈ പ്രശ്നവും പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി.
പക്ഷെ അത് ജെനുവിനാണ് താനും.
ശ്രേയാംസ് കുമാർ ഉന്നയിക്കുന്നത് ജെന്യുവിനാണ്.
ശ്രേയാംസ് കുമാർ ഉന്നയിക്കുന്നത് ജെനുവിനാണ്. കാരണം അവർ അവരിത്രയും ശക്തമായിട്ട് കൂടെ നിന്നിട്ട് അവരുടെ ഏഹ്, രാജ്യസഭാ അംഗത്വം തീർന്ന സമയത്ത് അതെടുത്താണെന്ന് മാണി ഗ്രൂപ്പിന് കൊടുത്തത്. അന്ന് അവരതിന് എതിർപ്പ് പറഞ്ഞില്ല. പക്ഷേ ജനതാദളിൻ്റെ ഈ അവർക്ക് മാത്രമാണ് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നത്.
ബാക്കി എല്ലാവർക്കും ഷഫ്ലിങ്ങിലൊക്കെ വന്നു,
ബാക്കി എല്ലാവർക്കും ഷഫിൾ ചെയ്തപ്പോഴും അല്ലെന്നുണ്ട് പിന്നെ വീതം വെച്ചിട്ട് കൊടുത്തു.
പരിഗണന കിട്ടി.
പക്ഷെ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവർക്ക് ശക്തിയില്ല എന്നുള്ളത് ഇടതുമുന്നണിക്കും pinarayi vijayan നും അറിയാം എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ പോയാലും ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ ഈ കെ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിൻ്റെയും കാര്യം അതല്ല. ചിറ്റൂര് അല്ലെങ്കിൽ പാലക്കാട് മേഖലയിൽ കൃഷ്ണൻകുട്ടി സ്ട്രോങ് ആണ്, ശക്തനാണ്. mathew t thomas തിരുവല്ലയിൽ ശക്തനാണ്. പിന്നെ ഏഹ്, വടകര അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ജനതാദളിൻ്റെ ഈ ഇവരുടെ വിഭാഗത്തിന് ഇപ്പോഴും ബേസുണ്ട്.
ബേസ് ഉണ്ട്.
പക്ഷെ ഇവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവർക്കൊരു നല്ല ഫോഴ്സ് എന്ന നിലയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റും.
ഏതായാലും കുറേ നാളുകളായിട്ട് ഇതിങ്ങനെ തള്ളി തള്ളി പോവുകയാണ്.
പോവാണ്.
ഇനിയൊരു തീരുമാനമായേ പറ്റത്തുള്ളൂ, എസ്പെഷ്യലി മോദി ത്രീ പോയിൻറ്റ് ഓയിൽ കുമാരസ്വാമി ഭാഗമായ സാഹചര്യത്തിൽ.
അതെ
ഓക്കെ, ഒന്നുകിൽ ഇടത് ബാന്ധവം, അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുക.
അതെ,
ഏതായിരിക്കും ഇവർ സ്വീകരിക്കുന്ന ഒരു അമിക്കബിൾ സൊല്യൂഷൻ?
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൽ ഈ ആദർശാധിഷ്ഠിത രാഷ്ട്രീയമൊന്നും അത്ര കൂടുതൽ പോപ്പുലർ അല്ല. അധികാരം തന്നെയാണ് പ്രശ്നം, പവർ പൊളിറ്റിക്സാണ്.
പവർ പൊളിറ്റിക്സ്.
അതുകൊണ്ട് ഒന്നിൽ കേന്ദ്ര നേതൃത്വമായിട്ടുള്ള ബന്ധം വിട്ടിട്ട് കേരളത്തിലൊരു കേരള ജനതാദളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടി എന്ന നിലയിൽ ഇവർ മാറി നിൽക്കാനാണ് സാധ്യത.
പുതിയൊരു പാർട്ടി ഫോം ചെയ്യും.
പുതിയ പാർട്ടി ഫോം ചെയ്യും കേരളത്തിൽ.
ഓക്കെ, പക്ഷേ ഇടയ്ക്ക് ചില കരക്കമ്പികൾ കേൾക്കുന്നു, എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. ഇവർ ദേശീയ തലത്തിൽ ഏതോ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വാലാകാൻ, മീൻസ് അവരുടെ ഒരു കേരള ഘടകമാകാൻ താല്പര്യപ്പെടുന്നു. സമാജ്വാദി പാർട്ടിയുടെ പേരൊക്കെ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സമാജ്വാദി പാർട്ടി നാളെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായാൽ അത്ഭുതപ്പെടേണ്ടി വരുമോ? എന്താ
പക്ഷേ സമാജ്വാദി പാർട്ടി നാളെ അവിടെ എൻ ഡി എയുടെ ഭാഗമാവില്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
അടുത്തൊരു ചോദ്യം അതായിരുന്നു. അതായത് അതൊരു സ്പെക്കുലേറ്റീവ് തോട്ടാണ്.
അല്ല, രാഷ്ട്രീയത്തിൽ എപ്പോഴും സ്പെക്കുലേഷൻ ആണല്ലോ.
ഓക്കെ, പക്ഷേ ആ ബി ജെ പിക്ക് എന്തായാലും ഒരു പ്ലാൻ ബി ഉണ്ടാവും. അതായത് ഒരു വേള നാളെ നിതീഷ് കുമാറോ നായിഡുവോ പാലം വലിച്ചാലും അവർക്കൊരു നിലനിൽപ്പ് വേണം. അപ്പോൾ അതിനുവേണ്ടി അവർ സമാജ്വാദി പാർട്ടിയെ പൊളിക്കാനുള്ള സാധ്യത തള്ളാനാകില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിനകത്ത് ഒരു ഓപ്ഷൻ നമുക്ക് അസാധ്യമാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അൺടച്ചബിളാണ്, തൊട്ടുകൂടാത്തവരാണ് എന്നുള്ളൊരു സങ്കല്പം ഇന്നില്ല. കാര്യം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ ആളാണ് നിതീഷ് കുമാർ. അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്.
അദ്ദേഹം പലതും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തള്ളിപ്പറയുകയും ചെയ്തതാണ്. പക്ഷെ നിതീഷ് തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് മുന്നണി ആണെങ്കിൽ പോലും നിതീഷിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. വളരെ കുറച്ച് സീറ്റിൻ്റെ ഡിഫറൻസ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിനുള്ളൂ. ബാക്കിയുള്ള കക്ഷികളെയും കൂടെ കണക്ക് കൂട്ടുമ്പോൾ നാലോ അഞ്ചോ സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇതിപ്പം പിന്നെ ഇവ ഇവരുടെ നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്ര ചന്ദ്രബാബു നായിഡുവിന് ഇനിയൊരു വേറൊരു എക്സിസ്റ്റൻസ് ഇല്ല ബി ജെ പിയുടെ കൂടെ നിൽക്കുക അല്ലാതെ, വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ ഓപ്ഷൻ ഇല്ല. സോ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് പ്രശ്നം ഉണ്ടാവില്ല.
പക്ഷെ നിതീഷ് കുമാറിനെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, നിതീഷിനെ അത്ര വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ബീഹാർ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സപ്പോർട്ട് ഇല്ലാണ്ട് നിതീഷിന് ഇനി ബീഹാർ പിടിക്കാൻ പറ്റില്ല.
ഓക്കെ, സോ അതുകൊണ്ട് ആ ഭാഗം സേഫ് ആണെന്ന് കരുതാം.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ സമാജ്വാദി പാർട്ടിയായിട്ട് ഒരു അലയൻസ് അല്ലെങ്കിൽ അവരുമായിട്ട് മേർജ് ചെയ്യാനുള്ള ഒരു സാധ്യത താങ്കൾ തള്ളുകയാണ്.
ഇല്ല, തള്ളുന്നില്ല. പക്ഷേ
ഈ ബി ബി എസ് പിയുമായിട്ട് എന്തെങ്കിലും ധാരണ
അല്ല, ബി എസ് പിക്ക് ഇപ്പോൾ ആൾറെഡി ഇവിടെ യൂണിറ്റ് ഉണ്ട്, ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
മെർജ് ചെയ്യാമല്ലോ
മെർജ് ചെയ്യാം വേണമെങ്കിൽ. പക്ഷെ അതിന് ബഹുജൻ സമാജ് പാർട്ടിയുടെ ഒരു ആ ഒരു ഒരു ദേശീയ തലത്തിലുള്ള അവരുടെ ആ ഒരു പരിവേഷത്തിലേക്ക് പോകാൻ കെ കൃഷ്ണൻകുട്ടി, മാത്യു ടി തോമസും തയ്യാറാവുമോ?
അങ്ങനെയൊക്കെ.
മാത്യു ടി തോമസ് നല്ല, രണ്ടുപേരും, മാത്യു ടി തോമസ് നല്ല ഇൻറ്റഗ്രിറ്റി ഉള്ള നേതാവാണ്.
അപ്പോൾ
എനിക്ക് തോന്നുന്നില്ല അവർക്കതിന് കഴിയുമെന്ന്.
ശരി, അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയുന്നത് പോലെ, അല്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിരീക്ഷണമെന്ന് തന്നെ പറയാം, താങ്കൾ നിരീക്ഷിക്കുന്നത് പോലെ അവർ ഒരു പക്ഷേ ഒരു പുതിയൊരു പാർട്ടി ഫോം ചെയ്തേക്കാം.
അതെ,
അത് അത്ര എളുപ്പമാണോ? പറയുമ്പോൾ എളുപ്പം.
അല്ല, നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ,
ഓക്കെ.
നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇവരിങ്ങനെ കീറി കീറി നിൽക്കുന്നതാണ്. സത്യത്തിൽ ഇതിനുവേണ്ടി ഇടയ്ക്കൊരു ശ്രമം നടന്നിരുന്നു, ഈ പിന്നെ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിയും ഇവരെല്ലാവരും കൂടെ ലയിക്കാൻ. അതിനിടയ്ക്കാണ് ഒരു ടീം പിന്നെ കീറി ബി ജെ പിയിലേക്ക് പോയത്.
ഈ എക്സിസ്റ്റൻസ് തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഈ തമ്മിൽ തല്ലി നിൽക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, ഇവരൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവർ ടേം വെച്ചിട്ട് വേണമെങ്കിൽ മന്ത്രിയാകാമായിരുന്നു.
അധികാരമാണ് പ്രശ്നം. ഇതിലാര് നയിക്കും?
അതാണ് പ്രശ്നം.
മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ആര് നേതാവാകും, ആര് മന്ത്രിയാകും?
ആര് മന്ത്രിയാവും,
ഇതാണ് പ്രശ്നം അടിസ്ഥാനപരമായി.
ആർക്ക് എം പി സ്ഥാനം കിട്ടും?
അതെ,
അപ്പൊ ഇത് ശ്രേയാംസ് കുമാറിനും അത്യാഗ്രഹമുണ്ട്, കെ കൃഷ്ണൻകുട്ടിക്കും അത്യാഗ്രഹമുണ്ട്. അപ്പൊ ഇവരാരും വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ലല്ലോ.
അവനവൻ്റെ നിലനിൽപ്പാണ് എല്ലാവരും നോക്കുന്നത്.
അവനവൻ്റെ നിലനിൽപ്പും അവനവൻ്റെ സ്ഥാനവും അതില്ലാത്തൊരു പാർട്ടി ബി ജെ പി മാത്രമാണ്.
പക്ഷേ ഈ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, ഉണ്ടാ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ താങ്കൾ പറയുന്നു. പക്ഷെ അപ്പോഴും ഇപ്പോൾ കെ എം മാണി സാർ പറഞ്ഞ ഒരിക്കൽ ഓർക്കുകയാണ്, ഈ അതൊരു പ്രാദേശിക പാർട്ടിയാണ്, കേരള കോൺഗ്രസ് എം ഒരു പ്രാദേശിക പാർട്ടിയാണ്. എന്നാൽ പോലും കൃത്യമായ പാർട്ടി ഘടന ഉണ്ടാക്കണം, നേതാക്കന്മാരെ നിശ്ചയിക്കണം, പ്രവർത്തനങ്ങൾ കൃത്യമായി യോഗം ചേരണം, റിപ്പോർട്ട് ഉണ്ടാക്കണം, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം, വരവ് ചെലവ് കണക്കുകൾ, ഇതൊക്കെ വലിയൊരു ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ ജനതാദളിന് അതിനൊക്കെയുള്ള ഒരു ത്രാണി ഉണ്ടോ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട്?
അല്ലെ, സാമ്പത്തിക സ്ഥിതിയല്ല, ഇപ്പൊ അവർക്കൊരു സംഘടനാ സംവിധാനം കേരളത്തിലുണ്ട്, ദുർബലമാണ് എങ്കിൽ പോലും ദുർബലമാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഒരു സംഘടനാ സംവിധാനമുണ്ട്. പിന്നെ കൃഷ്ണൻകുട്ടി വൈദ്യുതി വകുപ്പിന്റെ മന്ത്രിയാണ്.
ഉം. പക്ഷെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സി പി എം തന്നെയാണ്.
അതാണ് അതിപ്പോ ഘടകകക്ഷികളിൽ ഏത് പാർട്ടിയുടെ കാര്യത്തിലാണ് സി പി എം അല്ലാതെ താഴെയുള്ളവർ തീരുമാനിക്കുന്നത്? ഈ പത്തൊൻപത് പാർലമെന്റ് മണ്ഡലത്തിൽ തോറ്റില്ലായിരുന്നുവെങ്കിൽ സി പി ഐക്ക് ഇത്തവണ രാജ്യസഭാ സീറ്റ് കൊടുക്കില്ലായിരുന്നു.
അവരുടെ ഇതും കൂടെ പിടിച്ചെടുത്തേനെ.
അത് പിടിച്ചെഴുതിയ ഉറപ്പായിരുന്നു.
അത് താങ്കളുടെ ഒരു തോട്ടാണ്.
അല്ല, എൻ്റെ ചിന്തയല്ല, അത് pinarayi vijayan അവരോട് പറഞ്ഞതല്ലേ ഇത്തവണത്തേക്ക് ഒഴിവാകണമെന്ന്.
മനസ്സിലായി.
ഇത് ഇത്തവണ സി പി എമ്മിൽ ഉടുപ്പ് തയ്പ്പിച്ചിരിക്കുന്ന ആൾക്കാർ കൂടുതലുണ്ട് എം പി ആവാൻ.
എം പി ആവാനായിട്ട്.
പക്ഷെ ഇവര് സി പി ഐയും ചെയ്തത് ശരിയാണോ തെറ്റാണോ പക്ഷെ അത് പറയാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇതുവരെ പാർലമെന്ററി ഇത് ജയിക്കാത്ത ആളെന്ന നിലയിലാണ് പി പി സുനീറിന് കൊടുത്തത്. പക്ഷെ പിന്നെ ഈ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു നേതാവാണ് പ്രകാശ് ബാബു. നിയമസഭയിൽ പ്രകാശ് ബാബുവിൻ്റെ പെർഫോമൻസ് ഏറ്റവും കേരളത്തിലെ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു പ്രകാശ് ബാബു.
പ്രകാശ്
അത് സത്യം മൊകേരി.
നല്ല കാൻഡിഡേറ്റാണ്.
ആ ഇവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ് ഏറ്റവും നല്ല പൊളിറ്റീഷ്യൻസ്. എന്നിട്ടാണ് ഇവർ ഇപ്പുറത്ത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് പലപ്പോഴും കയറി വരുന്നത്.
ഇപ്പോൾ ഈ ഇതിലൊരു അമിക്കബിൾ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ താങ്കൾ ഇങ്ങനെ കരു താങ്കൾക്ക് ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്താനാകുമോ? അതായത് ഇവരെല്ലാവരും കൂടെ എല്ലാം മറന്ന് ഒരുമിക്കും എന്ന് കരുതാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവരുടെ ഇവരൊക്കെ വളരെ വാട്ടർ ആ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിൽ.
ഞാൻ വേറെ നീ വേറെ.
ഇപ്പം ഇതിന് വേണമെങ്കിൽ ത്യാഗം വേണം.
ഉം. ഉം.
ഇപ്പം ഈ ത്യാഗത്തിൻ്റെ പാരമ്പര്യം ഉണ്ടായിരുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു ജനതാദളിൽ ഒരു കാലത്ത്. ആരെങ്കിലും ശ്രീധരനായാലും കെ ചന്ദ്രശേഖരനായാലും ഒക്കെ.
ഉം.
ഈവൻ അപ് ടു അൻ എക്സ്റ്റൻറ്റ് വീരേന്ദ്രകുമാറും അങ്ങനെയായിരുന്നു.
ഉം.
അവർ ഒറ്റ ദിവസം മാത്രം മന്ത്രിസ്ഥാനമായിട്ടിരുന്ന എൻ എം ജോസഫും ബാക്കി പാർട്ടിക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ആ ഒറ്റ ദിവസത്തിന് ശേഷം രാജിവെക്കാൻ പുള്ളിക്ക് ഒരു മടിയുണ്ടായില്ല.
ഉം.
പുള്ളി പറയുകയും ചെയ്യും തമാശയായിട്ട്, ഞാൻ ഗിന്നസ് ബുക്കിലെത്തി ഒറ്റ ദിവസത്തെ മന്ത്രിയാണെന്ന്.
അതൊരു ഒരു ഒരു നിലനിൽപ്പിൻ്റെ കളിയായിരുന്നു.
അല്ല, ഇല്ലെങ്കിൽ പാർട്ടി സ്പ്ലിറ്റ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അതിനേക്കാൾ നല്ലത് ഞാൻ ഈ മന്ത്രിസ്ഥാനം വിടുന്നതാണ്. പക്ഷെ എനിക്ക് അദ്ദേഹമായിട്ട് വ്യക്തിപരമായിട്ട് ഭയങ്കര നല്ല അടുപ്പമുണ്ടായിരുന്നു മാതൃഭൂമിയിലുള്ള കാലത്ത്. വളരെ വളരെ കൂടുതൽ സംസാരിക്കാൻ നമ്മൾ ഒരിക്കൽ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പം പറഞ്ഞിട്ടുണ്ട്, ഈ അദ്ദേഹം രാഷ്ട്രീയം വിട്ടിട്ട് സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും മാത്രം ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ മാതൃഭൂമിയുടെ എം ഡി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 ഗംഭീര സ്ഥാനം പുള്ളിക്കുണ്ടായിരുന്നു. ഈ ചീഞ്ഞ രാഷ്ട്രീയത്തിൽ പോയിട്ടാണ് പിന്നെ എല്ലാവരും കയറി വീരേന്ദ്രകുമാറിനെ തോണ്ടാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ അതുണ്ടാവില്ല ഒരിക്കലും. വീരേന്ദ്രകുമാറിനൊരു സ്പെഷ്യൽ സ്പേസ് ഉണ്ടായിരുന്നു. ഈ പുസ്തകം വായിക്കുന്ന രാഷ്ട്രീയക്കാർ എത്ര പേരുണ്ട്? വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ കേരളത്തിൽ. ചെറിയാൻ ഫിലിപ്പ്, സി പി ജോണ്. പിന്നെ ഞാൻ ബി ജെ പി ഇതിലേക്ക് പോകുന്നില്ല. ബി ജെ പിക്കാർ ബോധപൂർവം പഠിച്ചാലേ പറ്റുള്ളൂ, അതുകൊണ്ട് പുസ്തകം വായിക്കും മിക്ക നേതാക്കന്മാരും. പക്ഷെ മറ്റു പാർട്ടികളിൽ മര്യാദയ്ക്ക് നന്നായിട്ട് പുസ്തകം വായിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് സംവാദം നടത്താൻ വരുന്ന എത്ര ത്രാണികൾ എത്ര പേരുണ്ട്?
പുസ്തകം വായിച്ചാൽ മാത്രം പ്രായോഗിക രാഷ്ട്രീയവും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല എന്ന് പറയുന്നില്ല, പക്ഷെ അതൊരു വലിയ ഘടകമാണ്.
ഉം.
ഇപ്പൊ ബിനോയ് നന്നായിട്ട് വായിക്കുന്ന കക്ഷിയാണ്.
പിന്നെ വിശ്വം
ബിനോയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ബിനോയ്ക്കൊരു ബിനോയ്ക്ക് ഒരു പ്രതിച്ഛായ പിന്നെ ഇത് വന്നിട്ടുണ്ട്, ആ ഇതിപ്പോൾ വന്നിട്ടുണ്ട്,
അസ്കിതയുണ്ട്. പക്ഷെ ഇപ്പോൾ പുള്ളി കുറച്ചുകൂടെ ഒരു അഗ്രസീവ് ആകുന്നുണ്ടെന്ന് തോന്നുന്നു.
അഗ്രസീവ് ആവുന്നുണ്ട്. പക്ഷെ പ്രശ്നം പുള്ളി ചില കാര്യങ്ങളിലും ഇപ്പൊ എൻ കെ പ്രേമചന്ദ്രൻ കാണിക്കുന്ന ഓണസ്റ്റിയാണ്.
ഇടതുപക്ഷത്തിൻ്റെ മുന്നണിയോടും പാർട്ടിയോടും.
മുന്നണിയോടും പാർട്ടിയോടും മാത്രമല്ല എല്ലാ കാര്യത്തിലും പുള്ളിയുടെ നിലപാട് ഹോണസ്റ്റാണ്. ഇപ്പോൾ പാർലമെൻറ്റിലെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന എം പിമാരിൽ ഒരാളാണ് എൻ കെ പ്രേമചന്ദ്രൻ. ഇപ്പം നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ജനം ടി വിക്ക് അന്ന് ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞു, ബെസ്റ്റ് എം പി ആണ്. അപ്പോൾ അദ്ദേഹത്തെ ഊണ് കഴിക്കാൻ വിളിച്ചു പ്രധാനമന്ത്രി. അപ്പോൾ കുറേ പേരെ വിളിച്ചു നന്നായിട്ട് പെർഫോം ചെയ്തവരെ പോകുന്ന ദിവസം. അപ്പോൾ അതിനകത്ത് അതിനകത്ത് എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടെ ഒന്ന് ഊണ് കഴിച്ചാൽ പോകുന്നതാണോ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ആയാലും വലതുപക്ഷത്തിൻ്റെ ആണെങ്കിലും രാഷ്ട്രീയം?
ഇവിടെ നമുക്ക് ജനതാദളുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാലേ, ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു അവർക്ക് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ തന്നെയായിരിക്കും അവർ താല്പര്യപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മറുവശമാണ്. എന്തുകൊണ്ട് എൻ ഡി എയോടൊപ്പം നിൽക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല?
ഇല്ലേ, അത് അതൊരു ചോദ്യമാണ്.
അതൊരു ചോദ്യമല്ലേ?
ഒരു ഈ മന്ത്രിസ്ഥാനം ത്യജിച്ചിട്ടായാലും
ഇവിടെ അവർക്കൊന്നുമില്ല.
ഇവിടെ അല്ല മന്ത്രിയുണ്ടല്ലോ, ഇപ്പം
ആ ഓക്കെ, കൃഷ്ണൻകുട്ടി മന്ത്രിസ്ഥാനം, ഓക്കെ, ഒരു മന്ത്രിസ്ഥാനമുണ്ട്.
മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്. പിന്നെ ഈ ഒരു പക്ഷേ തിരുവല്ലയിലെ ഇപ്പം തിരുവല്ലയിലെ സഭയിലും ക്രിസ്ത്യാനികളിലും ഒരു ചേഞ്ച് വരുന്നുണ്ട്. ആ ചേഞ്ച് മാത്യു ടി തോമസിനും ഭാവിയിൽ ബാധകമാണ്,
അതായത് ദോഷകരമായി മാറും എന്നാണോ?
ദോഷകരമായിട്ട് മാറും.
ഓക്കെ,
എൻ ഡി എയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എ ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ സമവാക്യത്തിലേക്ക് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മാറേണ്ട ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിലേക്കാണ് കേരളം നീങ്ങുന്നത്.
ശരി.
അപ്പോൾ ഇവർ ബുദ്ധിപരമായിട്ട് ഇപ്പോൾ ഇത് പതുക്കെ ആ രീതിയിൽ ദേശീയ നേതൃത്വത്തിനോടൊപ്പം നിൽക്കുകയും
ഇടതുപക്ഷത്തെ കൈവിടുകയും വേണം.
ഇടതുപക്ഷത്തെ ഇപ്പം ഇപ്പം എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ എൽ ഡി എഫ് അനുവാദം കൊടുക്കണം.
അതിന് സാധ്യത കുറവല്ലേ?
അല്ലേ?
കാരണം ഇപ്പം ഇപ്പം തന്നെ ആരോപണം അതിരൂക്ഷമാണ്.
ഇപ്പോഴത്തെ
കാരണം ഇവരുടെ ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താക്കുറിപ്പുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ബി ജെ പിയുടെ ദല്ലാളായിട്ട് ഇവരെ ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇടതുപക്ഷം ഇപ്പോൾ കുമാരസ്വാമിയെ അവിടെ ഇവരുടെ എന്താ പറയുക ഒരു ലൈസൺ വർക്കിന് വേണ്ടി കുമാരസ്വാമി എൻ ഡി എയിലും കൃഷ്ണൻകുട്ടിയെ ഇവിടുത്തെ മന്ത്രിസഭയിൽ നിർത്തിയിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ടാക്ടിക്സ് ആണ് എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം.
അല്ല, അങ്ങനെ ആണെങ്കിൽ എന്താ തെറ്റ്?
അതിലൊരു ധാർമ്മികതയുടെ ഒരു പ്രശ്നമില്ലേ?
ധാർമ്മികതയുടെയും ഉണ്ട്.
രണ്ട് വള്ളത്തിൽ കാല് വെക്കുന്നത് ശരിയാണോ?
അല്ല, രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്നത് ശരിയല്ല. പക്ഷെ ഒരു കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ കാലാകാലങ്ങളിലായിട്ട് ഇടതുമുന്നണി നിൽക്കുകയായിരുന്നു.
ഓക്കെ.
കേന്ദ്ര നേതൃത്വം ഇപ്പോൾ മാറി. ഈ അടുത്ത കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്കാണ് കുമാരസ്വാമി അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ഇടതുമുന്നണി തുടരുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ സെപ്പറേറ്റ് ആവും, അതല്ലാണ്ട് വേറെ വഴിയില്ല.
പക്ഷെ എന്നാലും അതൊരു ഈ പറയുന്നൊരു ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആ ഒരു ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി വേണ്ടേ?
അല്ല, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പ്രത്യേക പാർട്ടിയായിട്ട് വരും, മാറേണ്ടി വരും, വരും, തീരുമാനം ഉണ്ടാവും.
മാറേണ്ടി വരും. പതിനെട്ടാം തീയതി എന്തായാലും ഒരു തീരുമാനമാകും. പക്ഷേ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ നേരത്തെ പറഞ്ഞ പോയിന്റ്, എപ്പോഴും ഇത് പവർ പൊളിറ്റിക്സിൻ്റെ കാലമാണ്, അധികാരമുള്ളവനാണ് നിലനിൽപ്പുള്ളത്.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഇവിടെയുള്ള ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതല്ലേ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട്
നോക്ക്, ആ ചിന്ത അവർക്കുണ്ടെങ്കിൽ
അവരത് ചെയ്തേനെ.
അത് ചെയ്തേനെ. ഭാവിയിൽ ഇവർക്ക് നല്ലത്. കാര്യം നമ്മൾ കേരളത്തിലെ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം.
കാറ്റ് മാറുന്നു.
കാറ്റ് മാറുന്നു എന്ന് മാത്രമല്ല, ഇരുപത് ശതമാനം വോട്ട്, ജനകീയ വോട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി നേടിയാൽ അടുത്ത പത്ത് വർഷത്തിനകം ആ പാർട്ടി അധികാരത്തിൽ വരുമെന്നുള്ളത് പൊളിറ്റിക്കൽ തിയറിയാണ്. ഇത് കേരളത്തിലെ പതിനൊന്ന് പാർട്ടികൾ വീതമാണ് ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും ഉള്ളത്. പതിനൊന്ന് പാർട്ടികൾ വീതമുണ്ട്. ഈ പതിനൊന്ന് പാർട്ടികൾ വീതമുള്ള മുന്നണിയാണ് എൻ ഡി എ ബീറ്റ് ചെയ്തത്.
അപ്പോൾ അത് ഏറ്റവും കൂടുതൽ വോട്ട് ബി ജെ പിയുടെ തന്നെയാണ്, സംശയമൊന്നുമില്ല. പിന്നെ ബി ഡി ജെ എസ്. പക്ഷെ അവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അടുത്ത ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എന്തായാലും മാറ്റം വരും. മുപ്പത് സീറ്റിലേക്ക് എൻ ഡി എ സഖ്യം ഇപ്പോൾ പതിനൊന്ന് സീറ്റിൽ ഒന്നാം സ്ഥാനത്തും എട്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്തും വന്നു. ഏതാണ്ട് പതിനാലോ പതിനഞ്ചോ സീറ്റിൽ വളരെ നേരിയ ഡിഫറൻസേ ഉള്ളൂ രണ്ടും മൂന്നുമായിട്ട്. അപ്പം ഇത് കേരളത്തിലെ ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണമാണ് കാണിക്കുന്നത്.
ഇത് ഇതൊന്നും മനസ്സിലാക്കാനുള്ള കെൽപ്പില്ലാത്ത ആൾക്കാരൊന്നുമല്ല മാത്യു ടി തോമസോ കൃഷ്ണൻകുട്ടിയോ. അവർക്കും ഇതൊക്കെ അറിയാം. എന്നിട്ടും അവർ ഭയക്കുന്നു അല്ലെങ്കിൽ മടിക്കുന്നു. എന്തുകൊണ്ട്? അതാണ് ചോദ്യം.
അത് ഈ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതും
ഇവിടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ മറ്റ് കേന്ദ്രത്തിൽ മറ്റെന്തെങ്കിലും കിട്ടിക്കൂടായികയില്ലല്ലോ.
അല്ല, കിട്ടിക്കൂടായികയില്ല. ആ റിസ്ക് എടുക്കാൻ ഇവർ തയ്യാറാണോ എന്നുള്ളതാണ് പൊളിറ്റിക്കൽ റിസ്ക്. പിന്നെ ഇത് ഇപ്പോഴും ഇനിയും ബി ജെ പി വർഗീയ പാർട്ടിയാണ്, അല്ലെങ്കിൽ എൻ ഡി എ വർഗീയമാണ്, നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരാണ് എന്നുള്ള ആ തരത്തിലുള്ള ഒരു ഇത് ഇനി വിലപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവിടെ ഒരു കാര്യം, ഇപ്പോൾ ഇവരുടെ പാർട്ടിയുടെ പേര് ഇവിടെ പ്രസക്തമാണ്, ജനതാദൾ സെക്യുലർ.
ആ ആ
സെക്യുലർ എന്ന് പറയുന്നതിന് കൃത്യമായൊരു അർത്ഥമുണ്ട്.
ആ
ആ അർത്ഥം എൻ ഡി എയുടെ ഭാഗമായാൽ ഉണ്ടാകില്ല എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എൻ ഡി എയോട് അകലം പാലിക്കുന്നത് എന്ന് പറയപ്പെടുന്നു.
ഈ
ശരിയാണോ?
അല്ല, ഞാൻ തിരിച്ച് വേറൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാം. മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയല്ലേ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി അല്ലാണ്ട് എന്തെങ്കിലും കാര്യം മുസ്ലിം ലീഗ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ
നമുക്ക് ഓർമ്മയുണ്ട്, അബ്ദുറബ്ബ് മന്ത്രിയായിരുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് വകുപ്പ് മേധാവികളിൽ ഇരുപത്തിരണ്ട് പേര് മുസ്ലിങ്ങളായിരുന്നു.
അവരുടെ പാർട്ടി ഘടകങ്ങളിലൊക്കെ നിൽക്കുന്ന മുസ്ലിം വിഭാഗങ്ങളിലുള്ളവരാണ്. അപ്പോൾ അവർ സ്വാഭാവികമായും പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അവരുടെ അംഗങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുമ്പോൾ അവർ സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാകും. അതൊരു തെറ്റാണോ?
അല്ല, താങ്കൾ പറയുന്നത് ശരിയല്ല. ഈ പാർട്ടിയുടെയും പാർട്ടി അംഗങ്ങൾക്കും സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത് ഞാൻ തെറ്റു പറയില്ല. പക്ഷേ ഇരുപത്തിമൂന്ന് വകുപ്പ് മേധാവികൾ എന്ന് പറയുന്നത് സർക്കാർ വകുപ്പുകളാണ്. ആ വകുപ്പ് മേധാവികളായിട്ട് മുസ്ലിങ്ങളെ മാത്രമേ വെക്കൂ എന്ന് പറയുകയും വർഷങ്ങളായിട്ട് എത്രയോ പിന്നെ സ്കൂള് തുടങ്ങിയ കാലം മുതലുള്ള കറുത്ത ബോർഡ് മാറ്റിയിട്ട് പച്ച ബോർഡാക്കുകയും ചെയ്യുന്ന ഊളത്തരമല്ലേ?
അതൊരു അതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ഒരു മാറ്റമല്ല. കാരണം വിദേശ രാജ്യങ്ങളിലെല്ലാം പച്ച ബോർഡാണ് ഉപയോഗിക്കുന്നത്.
അല്ല, ആണ്.
അത് കണ്ണിന് കുറച്ചുകൂടെ എന്താ പറയുക, നയനസുഖം കിട്ടുന്ന സ്ട്രെയിൻ കുറവുള്ള ഒരു കളർ.
ഓക്കെ, ഞാൻ നിങ്ങൾ അല്ല വാദത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കാം.
അതിനപ്പുറത്തേക്ക് വർഗീയ ചുവ കൊടുക്കേണ്ടതുണ്ടോ?
പക്ഷേ അബ്ദുറബിന് താമസിക്കാൻ കൊടുത്ത വീടിൻ്റെ പേര് ഗംഗയായിരുന്നു.
ഗംഗ ഗ്രേസായി,
അത് മാറ്റി ഗംഗ ഗ്രേസ് ആക്കിയാലേ ഞാൻ അവിടെ താമസിക്കൂ എന്ന് പറഞ്ഞാൽ
അതൊരു ഒരു വിശ്വാസത്തിന്റെ എലമെന്റ് ആയിരിക്കാം.
എന്ത് വിശ്വാസമാണ്? ഭാരതത്തിലെ എല്ലാ നദികളുടെയും പേരാണ് എല്ലാ മന്ത്രിമാരുടെയും വീടുകൾക്ക് കൊടുത്തത്. അത് ഗംഗ എന്ന് പറയുന്ന പേരൊരു ഒരു പിന്നെ ഹിന്ദു പേരുള്ള നദിയാണ്. പക്ഷെ അത് മുസ്ലിങ്ങൾക്ക് മാത്രമാണോ അവിടെ, ഹിന്ദുക്കൾക്ക് മാത്രമാണോ ഗംഗയിൽ നിന്നുള്ള വെള്ളം കിട്ടുന്നത്?
അല്ല,
അത് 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 എന്തുകൊണ്ട് ഇത്
അത് അവരുടെ അവരുടെ സങ്കുചിത ചിന്താഗതി ആയിരിക്കാം.
തികച്ചും സങ്കുചിതം മാത്രമല്ല, നമ്മുടെ സം
ചിലപ്പോൾ ഒരുപക്ഷെ വ്യക്തിപരമായ വ്യക്തിപരമായ ഒരു ചിന്താഗതി ആയിക്കൂടെ, അങ്ങനെയും വ്യാഖ്യാനിക്കാമല്ലോ.
അല്ല, ഇത് ഭൂരിപക്ഷം മുസ്ലിം ലീഗില് ഈ ഈ തരത്തിൽ സെക്യുലറായിട്ട് ചിന്തിക്കുന്ന എം എൽ എമാരോ മന്ത്രിമാരോ എത്ര പേരുണ്ട്? വളരെ കുറവല്ലേ?
പാണക്കാട് ഫാമിലിയൊക്കെ നമുക്കങ്ങനെ മാറ്റി മാറ്റി നിർത്താൻ കഴിയുമോ?
പാണക്കാട് ഫാമിലി ലിബറലാണ്, മുനവർ അലി തങ്ങൾ വളരെ ലിബറലാണ്.
അവരുടെ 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 ലിബറൽ ചിന്താഗതികൾ നമുക്ക് തള്ളിപ്പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല. പക്ഷെ അതേസമയം നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റു പലരും ഉണ്ട്. പിന്നെ ഈ ഇപ്പോഴും മുസ്ലിം ലീഗ് പോലും വിവാഹപ്രായം കുറയ്ക്കണമെന്നുള്ള ആവശ്യമായിട്ടാണ് മുസ്ലിം ലീഗ് വരുന്നത്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായാൽ ഉടൻ തന്നെ അവൾ അവൾക്ക് അവളുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്താൻ പറ്റണമെന്നുള്ള കൺസെപ്റ്റാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
അത്
അതെ, അത് അതുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റുമോ? വിവാഹപ്രായം വീട്
അത് നമുക്ക് പൊളിറ്റിക്കലി കാണാൻ കഴിയും. അത് പ്രത്യേകിച്ചൊരു എന്താ പറയുക, സാമൂഹ്യമായ ഒരു വിഷയമായിട്ട് പ്രത്യേകം കേട്ടർ ചെയ്യേണ്ടത്.
അത് സാമൂഹിക വിഷയമാണ്, അത് പൊളിറ്റിക്കലായിട്ട് റിലേറ്റഡ് ആണ്.
ഓക്കെ. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ ദളിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായിരുന്നല്ലോ നമ്മുടെ വിഷയം.
അതെ,
അതിലെ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായി അവർ ഉന്നയിക്കുന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ അവരൊരു എൻ ഡി എയിൽ ചേരാതിരിക്കാൻ അവർ പറയുന്നൊരു കാരണം, അത് ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു ഭാഗം. അവർ പറയുന്നത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഹൈന്ദവ അജണ്ടയുടെ ഭാഗമായി നിന്ന് കഴിഞ്ഞാൽ അവരുടെ സെക്കുലർ മുഖം നഷ്ടമാകും എന്നവർ പറയുന്നു.
ഇല്ല, ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ, ആർ എസ് എസും ബി ജെ പിയുടെയും പൊളിറ്റിക്കൽ അജണ്ട രണ്ടും ഡിഫറൻ്റ് ആണ്. ആർ എസ് എസ് സാംസ്കാരിക ദേശീയതയിലാണ് വിശ്വസിക്കുന്നത്, അതിനകത്ത് മതവിശ്വാസം ബാധകമല്ല.
ഹൈന്ദവതയെ മാറ്റി നിർത്തുന്നു എന്ന് പറയാൻ പറ്റുമോ?
ഹൈന്ദവത ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരമാണ്.
അതിനൊരു
എല്ലാവരും എല്ലാവരും എല്ലാ വിശ്വാസങ്ങളും വെച്ചാൽ ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പല വിശ്വാസങ്ങൾ ഏത് വിശ്വാസത്തിലൂടെയാണെങ്കിലും അത് ഇത് ഈ സഹസ്രാബ്ദങ്ങളായിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ആചാരങ്ങളും വിചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം ഉള്ളതാണ്. രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ഇവിടെ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പിന്നെ ആദരവോടെ കൊണ്ടുവരികയും സ്വന്തം അമ്പലം വെക്കാൻ വെച്ച പിന്നെ ഇത് മരവുരുപ്പടികൾ കൊടുത്തിട്ടാണ് കൊടുങ്ങല്ലൂർ പള്ളി വെച്ചതെന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ തീർച്ചയായിട്ടും ഇതൊരു പ്രശ്നമല്ല. അങ്ങനെ ഇത് കർണാടകത്തിൽ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ളിടത്ത് കുമാരസ്വാമിക്ക് ഇത് ബാധകമല്ലേ? മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതലുള്ള രാംപൂരിൽ നിന്ന് ബി ജെ പി ജയിച്ചു വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇത് ഇതൊരു കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി, പ്രത്യേകിച്ച് സി പി എം ക്രിയേറ്റ് ചെയ്യുന്ന, സി പി എം പറഞ്ഞു പരത്തുന്ന ഒരു നറേറ്റീവ് ഉണ്ട്,
ആ നെറേറ്റീവിൽ jds വീടും.
വീണു. അതാണ് പ്രശ്നം.
പക്ഷെ അവർ മണ്ടന്മാരാണോ? ജെ
ബുദ്ധിമാന്മാരാണെങ്കിൽ ഇത് ഊരിയന്.
താങ്കൾ പറയുന്നത് പോലെ കാലഘട്ടം കാറ്റ് മാറി വീശുന്നു.
അതെ അതെ,
അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അവർ എൻ ഡി എക്കൊപ്പം നിൽക്കണം.
നിൽക്കണം.
ഇപ്പോൾ അവരത് നിൽക്കുന്നില്ല, for the time being at least. അപ്പോൾ അവർ മണ്ടന്മാരാണോ?
അത് മണ്ടന്മാരാണെന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ വിഷൻ ദുർബലമാണ്.
അവരെ അവരെ
കേരളത്തിൽ മാത്രമേ ഇനി സി പി എം ഉള്ളൂ. ഒരു ഫോഴ്സ് എന്ന നിലയിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബംഗാളിലൊന്നും തിരിച്ചുകയറ്റമില്ല, ത്രിപുരയിലില്ല. കേരളത്തിൽ എത്ര കാലം ഈ ഈ ഒരു നിലപാടുമായിട്ട് എങ്ങനെ പോകാൻ പറ്റും? എത്ര കാലം? ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വോട്ടുള്ളത് കൊണ്ടാണ് സി പി എം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചത്,
തറപ്പിച്ച് പറയാൻ പറ്റുമോ?
ഉറപ്പ്. ഇത്തവണ പോപ്പുലർ ഫ്രണ്ടുകാർ മാറിച്ച് വോട്ട് ചെയ്തപ്പോഴത്തേക്കാണ് യു ഡി എഫ് ജയിച്ചത്. എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കേരളത്തിലെ മുന്നണി ബന്ധങ്ങളിൽ മാറ്റം വരും.
ഈ ജെ ഡി എസിനെ ഏതെങ്കിലും തരത്തിൽ സി പി എം ഹൈജാക്ക് ചെയ്തു, അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്തു, അല്ലെങ്കിൽ അവരെ എന്തോ ഒരു ചട്ടക്കൂട്ടിൽ തളച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അല്ല, അങ്ങനെ പറയാനുള്ള ഇപ്പം മാത്യു ടി തോമസോ അല്ലെന്നുണ്ടെങ്കിൽ ആ തരത്തിൽ അവർക്കെതിരെ ആ തരത്തിലുള്ള ആരോപണങ്ങളൊന്നുമില്ല. ഇപ്പോൾ കെ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ ഇതിലും അഴിമതി ആരോപണമോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആ തരത്തിലുള്ള സംഭവങ്ങൾ വരുന്നില്ല.
പക്ഷേ സി പി എം അദ്ദേഹമായിട്ട് അത്ര നല്ല രസത്തിലൊന്നുമല്ല.
അത് അത് പുള്ളി പണ്ടും ആയിരുന്നില്ല. പണ്ടും മറ്റേ ഈ പിന്നെ ഒരു അന്തർ സംസ്ഥാന നദീജല കരാറുകൾ, മറ്റേ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രശ്നം, ഇത് നിയമസഭയിൽ ഏറ്റവും കൂടുതൽ റേസ് ചെയ്ത് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയിട്ടുള്ളത് കെ കൃഷ്ണൻകുട്ടിയാണ്. അന്ന് നമ്മളൊക്കെ, ഞാൻ മാതൃഭൂമിയിലുള്ള കാലത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തോട്ടാണ് നമ്മൾ ഇത് സംസാരിക്കുക, ഈ ഈ ഈ കാര്യങ്ങൾ.
പക്ഷേ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എന്തൊക്കെ ഭിന്നതകളുണ്ടെങ്കിലും ജെ ഡി എസ് ഇന്നും ആഭിമുഖ്യം പുലർത്തുന്നത് ഇടതുമുന്നണിയോട് തന്നെയാണ്. അതൊരു വസ്തുതയാണ്.
വസ്തുതയാണ് വസ്തുതയാണ് അത്. അതിൻ്റെ കാരണം അധികാരമാണ് എന്നുള്ളതാണ് എൻ്റെ കണ്ടക്ഷൻ.
ഇപ്പം കേന്ദ്രത്തിലേക്ക് പോയാൽ അതും അധികാരമാണ് എന്നുള്ളത് തന്നെയാണല്ലോ സത്യം.
ആവാം. ഇതിപ്പോൾ ജനതാദൾ കുമാരസ്വാമി ഇതേപോലെ തന്നെ മാറി നിന്നിട്ട് വീണ്ടും ഇപ്പം മെർജ് ചെയ്തതാണ്, അല്ല ഒരുമിച്ച് വന്നതാണ്.
ഇടയ്ക്ക് തെറ്റിപ്പിരിഞ്ഞു വീണ്ടും വരുന്നു.
ഇടയ്ക്ക് തെറ്റി പിരിഞ്ഞ് വീണ്ടും വന്നു. കാര്യം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കർണാടകത്തിൽ അവരൊന്നും അല്ലാതാകുന്നു. അപ്പോൾ ഇതേ സാഹചര്യം കേരളത്തിലുണ്ടാവും.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു രത്ന ചുരുക്കം എന്നുള്ള രീതിയിൽ ജെ ഡി എസ് ഇവിടെ പുതിയ പാർട്ടി ഉണ്ടാക്കും എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
എൻ്റെ എൻ്റെ വിശ്വാസം കേരള ഘടകം ഒരു പുതിയ പാർട്ടിയായിട്ട് മാറും.
അങ്ങനെ മാറി അവർ ഇടതു മുന്നണിക്കൊപ്പം തന്നെ നിൽക്കും.
ഇടതു മുന്നണിക്കൊപ്പം തന്നെ തൽക്കാലം നിൽക്കും.
അപ്പോഴും അവർ മോഡിയെ വിശ്വസിക്കില്ല,
മോഡിയെ വിശ്വസിക്കുന്നതല്ല, മോഡിയെ എൻ ഡി എയിലേക്ക് പോകാനുള്ള ഒരു ധൈര്യം അവർക്ക് ഇപ്പോഴും വന്നിട്ടില്ല വന്നിട്ടില്ല പക്ഷെ അത് വരും.
ധൈര്യം വന്നിട്ടില്ല എന്ന്
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും ബി ജെ പിയുടെ മുന്നേറ്റം അതിശക്തമായൊരു മുന്നേറ്റം ഉണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ ഏതായാലും ഈ പാർട്ടിയുടെ, അതായത് ജെ ഡി എസിൻ്റെ ആഭ്യന്തര കാര്യമാണ് നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിൻ്റെ നിർണായക ശക്തികളൊന്നുമല്ല.
അതെ.
ഏതായാലും പതിനെട്ടിന് അവർ യോഗം ചേരുകയാണ്. അതിലെന്താണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ തുടർന്ന് വിശകലനം ചെയ്യാം. ഏതായാലും നന്ദി. ഇൻ്റർവ്യൂ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.